നമസ്കാരം. Allufamily ammayummakkalum എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കളയുന്ന രണ്ട് സാധനങ്ങൾ വെച്ച് അടിപൊളി ഒരു വളക്കൂട്ട് നിർമ്മിക്കുന്ന രീതിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഒരുപാട് ബുദ്ധിമുട്ടുള്ള ജോലി ഒന്നുമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു വളക്കൂട്ട് നിർമ്മിച്ചെടുക്കാനും നമ്മുടെ പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാനും പറ്റും. പ്രധാനമായിട്ടും കറ്റാർ വാഴയ്ക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള തൈകൾ, നല്ല ആരോഗ്യമുള്ള തൈകൾ മുളച്ചു വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ആ വളക്കൂട്ട് നിർമ്മിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യം വേണ്ടത് മുട്ടത്തോടാണ്. ഇത് ഞാൻ മുട്ടത്തോട് ചെറുതായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് വെള്ളത്തിലിട്ട് പൊടിച്ചെടുത്തത് കൊണ്ടാണ് ആ ഒരു വെള്ളം തന്നെ ഇതിൽ കാണുന്നത്. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ആ വെള്ളത്തിലിട്ട് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ആ ഒരു തോട് നമുക്കിത് ആ മിക്സിയിലിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ചും കൂടെ നന്നായിട്ട് അരഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് വേണ്ടത് പഴത്തൊലിയാണ്. പഴത്തൊലി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ ഇതായാലും സാധാ പഴത്തിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടെ രണ്ടും കൂടെ ചേർത്ത് നേരത്തെ നമ്മൾ മുട്ടത്തോട് അടിച്ചെടുത്ത അതേ ജാറിൽ തന്നെ ഈ പഴത്തൊലിയും കൂടെ ഇട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ച് എടുക്കുക. ഇത് അരച്ചെടുക്കുമ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിൽ കിട്ടും. അതിനെ നമുക്കിതാ ഇതേപോലൊരു പ്ലാസ്റ്റിക് ഡെപ്പ എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ട് മുട്ടത്തോടും ആ പഴത്തൊലിയും കൂടെ അരഞ്ഞതിനെ നന്നായിട്ട് കട്ട പിടിച്ച കിടക്കുന്ന നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അതിനുശേഷം അടച്ചു വയ്ക്കാം. ഈ ഒരു അടച്ചു വെച്ചത് ഒരു 4 ദിവസം ഇതേപോലെ ഇരിക്കണം. ഇനി നമുക്ക് 4 ദിവസം കഴിഞ്ഞതിന് ശേഷം എടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ 4 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ നമുക്ക് 4 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് കിട്ടും. ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമ്മളത് അടപ്പ് തുറന്ന് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും.
അപ്പോൾ ഇത് അടപ്പ് തുറന്ന് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യേണ്ട കാര്യം ഒന്നുമില്ല. നമുക്ക് നേരിട്ട് തന്നെ ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ചെടികൾക്കൊന്നും ഒരു ദോഷവും വരത്തില്ല. ആദ്യം തന്നെ നമുക്ക് കറ്റാർ വാഴയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ പരീക്ഷിച്ചപ്പോഴാണ് ഇത്രയും തൈകൾ ഈ കറ്റാർ വാഴയ്ക്ക് ഉണ്ടായത്. ഇതൊരു വാടി തളർന്ന ഒരു കറ്റാർ വാഴയായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കാതെ ഒരു സൈഡിലിരുന്ന ഒരു കറ്റാർ വാഴ. ഞാൻ ഇങ്ങനെ ഒരു സൂത്രം ചെയ്തതിന് ശേഷമാണ് ഇതിൽ ഇത്രയും തൈകളൊക്കെ വന്നത്. ഇത് നമുക്ക് കാണാം, ഒരുപാട് ഏകദേശം 9 തൈയോളം ഇപ്പോൾ ഈ ഒരു കറ്റാർ വാഴ മൂട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മറ്റ് പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ഇത് ഒഴിക്കാവുന്നതാണ്. ഒരുപാട് ശിഖരങ്ങളൊക്കെ വരാനായിട്ട് ഈ ഒരു വളക്കൂട്ട് ഒഴിക്കുന്നത് കൊണ്ട് ഉണ്ടാവും. ചെടികൾക്ക് നിങ്ങൾക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ മൂട്ടിലെ മണ്ണ് ഇളക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടി നല്ലതാണ്. പിന്നെ എന്താണ് ഇത് പുതിന ഇലയാണ്. അപ്പോൾ പുതിന ഇലയ്ക്കും ഏകദേശം ഒരു 3-4 ഇലയൊക്കെ ഇങ്ങനെ വന്ന് ആ ഒരു പരുവത്തിലാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു വേനലിലും നല്ല രീതിക്ക് തന്നെ പുതിനയില നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യണം. നമ്മളെ ചെടികളൊക്കെ നല്ല കരുത്തോടുകൂടി തന്നെ വളർന്നു വരും. ഒരുപാട് ശിഖരങ്ങളുമൊക്കെ ഇതിലേക്ക് വരും. അതേപോലെ തന്നെ നമുക്ക് ഈ പച്ചമുളകിനും ഒക്കെ ഈ ഒരു വളക്കൂട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തക്കാളി, പച്ചമുളക്, വഴുതനങ്ങ എല്ലാത്തിൻ്റെയും മൂട്ടിൽ നമുക്ക് ഈ ഒരു വളക്കൂട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാത്തിൻ്റെയും മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വളക്കൂട്ട് നിർമ്മിക്കണം. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുള്ള ഒരു കാര്യവും ഇല്ല. ഇത് തീരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നും എന്താണ് മുട്ടത്തോടും പഴത്തൊലിയും കൂടെ അടിച്ച് ഇതിനകത്തിട്ട് ഒരു 4 ദിവസം വെച്ചതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഗ്രോത്തോടു കൂടി തന്നെ ചെടികൾ വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.